സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായുള്ള സർക്കാരിന്റെ ചർച്ച പൂർത്തിയായി. ഗതാഗത കമ്മീഷണർ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ചർച്ച നടത്തി. അതേസമയം അനിശ്ചിതകാല സമരം തുടരുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേർന്നുണ്ട്. ശാലിനി, ഹൈക്കോടതിയിൽ നിന്നും ഒരു തിരിച്ചടി ഉണ്ടായെങ്കിൽ പോലും സമരം അവസാനിപ്പിക്കില്ല എന്നുള്ളൊരു നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഉറച്ചു നിൽക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു ചർച്ചയും നടന്നത്. സർക്കാരുമായുള്ള ചർച്ചയിൽ ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു പരിഹാരമുണ്ടായോ എന്നുള്ളതാണ് ഉയരുന്നൊരു ചോദ്യം.
വിഷ്ണു, ചർച്ച അല്പസമയം മുമ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലെ മുതലാണ് പുതിയ പരിഷ്കാരങ്ങളൊക്കെ തന്നെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്നത്. നിലവിൽ വന്ന സമയം മുതൽ തുടങ്ങിയ പ്രതിഷേധം ഇന്ന് രണ്ടാം ദിവസത്തിന്റെ പാതിയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒരു പക്ഷേ ഈ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഇറക്കിയിട്ടുള്ള ഈ ഉത്തരവ്, ആ ഉത്തരവിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സംയുക്ത സംഘടനകൾ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉൾപ്പെടെ ഗതാഗത കമ്മീഷണർ ഉൾപ്പെടെ നേതൃത്വത്തിൽ ഒരു ചർച്ചയ്ക്ക് വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് ഗതാഗത കമ്മീഷണറുടെ ഓഫീസിൽ ചർച്ചയും നടന്നത്. അതിൽ CITU പ്രതിനിധികളൊപ്പം തന്നെ INTUC പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ച CITU നേതാക്കൾ പറയുന്നത്, തങ്ങൾ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ആവശ്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ സമരം പൂർണ്ണമായും അവസാനിപ്പിക്കും. അത് അല്ല സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്ന നടപടികൾ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികൾ അത്തരത്തിലല്ല എങ്കിൽ അനിശ്ചിതകാല സമരം തുടരുമെന്ന് തന്നെയാണ് CITU പ്രതിനിധികൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രായോഗികമല്ലാത്ത രീതിയിലുള്ള ചില പരിഷ്കാരങ്ങളാണ് ഗതാഗത മന്ത്രി കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്നതിൽ തങ്ങൾക്ക് എതിർപ്പില്ല, പക്ഷേ അത് നടപ്പിലാക്കാനുള്ളൊരു കാലതാമസം അല്ലെങ്കിൽ കുറച്ച് സമയം നൽകണമെന്നൊരാവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ആ ആവശ്യങ്ങൾ ഗതാഗത മന്ത്രിയുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ചേർന്ന ചർച്ചയിലാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതടക്കം പരിഗണിച്ച് വൈകിട്ട് 5 മണിയോടുകൂടി ഒരു തീരുമാനം അറിയിക്കാം എന്നുള്ളതാണ് ഗതാഗത മന്ത്രിയുടെ പ്രതിനിധികൾ അടക്കമുള്ളവർ ഈ ചർച്ചയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും അതിനുശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് സംയുക്ത സമരസമിതി കടക്കാൻ പോവുക. INTUC പ്രതിനിധികളും അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് ചർച്ചയ്ക്ക് ശേഷം നടത്തിയിട്ടുള്ളത്. കാരണം ഇങ്ങനെയൊരു പ്രായോഗികമല്ലാത്ത രീതിയിലുള്ള ഒരു ഉത്തരവ് നടപ്പിലാക്കൽ രീതി അത് ശരിയായില്ല എന്നുള്ളതാണ് അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി അനുകൂലമായൊരു തീരുമാനം ഗതാഗത മന്ത്രിയുടെയും ഓഫീസിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങും. സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് സമരവുമായും ധർണയുമായി തങ്ങൾ എത്തുമെന്നുള്ളതാണ് അവർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഏകദേശം 86ഓളം വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളാണ് ഇപ്പോൾ അടഞ്ഞു കിടക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പൂർണ്ണമായും നിശ്ചലമായൊരു സാഹചര്യമുണ്ട്. അതിൽ സർക്കാരിന്റെ കീഴിൽ വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഈ സമരം കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനും ഒപ്പം തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ചാകര സമയമാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഇത്തരം കടുത്ത ഉത്തരവ് കൊണ്ടുവന്ന അവരുടെ വയറ്റത്തടിച്ചു എന്നുള്ളൊരു വിമർശനമാണ് ഈ ഒരു യോഗത്തിന് ശേഷം അല്ലെങ്കിൽ ചർച്ചയ്ക്ക് ശേഷം പ്രതിനിധികൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും ഒരു അനുകൂല പ്രതികരണം സർക്കാർ തലത്തിൽ നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് സംയുക്ത സമരസമിതി. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്കും അനിശ്ചിതകാല സമരത്തിലേക്കും നീങ്ങുമെന്നുള്ളത് തന്നെയാണ്, അത് തുടരുമെന്നുള്ളത് തന്നെയാണ് ഈ സംയുക്ത സമരസമിതി പ്രതിനിധികൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. വിഷ്ണു.